അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന കണ്ടങ്ങൾ മാണിക്കക്കല്ല് പുകല് കണ്ട എൻ്റെ പുറകിൽ കാണുന്നത് എവിടെയെന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ടൗണിലാണ് കേട്ടോ. ഒറ്റപ്പാലം, അതായത് പാലക്കാട് പൊന്നാനി ഹൈവേന്ന് വെറും 400 മീറ്റർ മാത്രം. ഒറ്റപ്പാലം 19-ലാണ് ഇത് കേട്ടോ. ഇവിടുന്ന് ടൗൺ അടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ഒറ്റപ്പാലത്തിനെ കുറിച്ച് ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. ബാങ്ക്, പോസ്റ്റ് ഓഫീസുകൾ, അതേപോലെ ഒരുപാട് സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങി എല്ലാ സംവിധാനം, ഗവൺമെൻറ് ഓഫീസർമാർ കേട്ടോ ഒരുപാട്. അതേമാതിരി നമുക്ക് ഇവിടെ അടുത്ത് പറയാനുള്ളത് സിവിൽ സ്റ്റേഷൻ ഉണ്ട്, അതേപോലെ തന്നെ കോടതി, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങി ഒറ്റപ്പാലത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ പറയുന്നതിന് മുമ്പ് ഇത് 9 സെന്റ് സ്ഥലം, ഓപ്പൺ കിണർ, നല്ല അടിച്ചാപ്പൊളി ബെഡ്റൂമുകൾ, അതുപോലെ തന്നെ താഴെ മേലെയായിട്ട് 1900 ചില്ലറ സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 2000-ൻ്റെ അടുക്കുണ്ട്. 1950 പറയുന്നുണ്ട്, 900-ന് മുകളിൽ എന്തായാലും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇൻഷാല്ല കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ വില പറയട്ടാ. ഫസ്റ്റ് തന്നെ വില പറയണേ. ഒരു ആദ്യം പറഞ്ഞ വിലയൊക്കെ 55 60, പക്ഷെ കറക്റ്റ് 50 റുപ്യ കൊടുക്കാൻ പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ 50 ലക്ഷത്തിന് താഴെ ഒരു കിടിലൻ വീട് ടൗണിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് മേടിക്കുക. നല്ല വലിയ സൗകര്യമാണ്. ഇതിൻ്റെ ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. ചിലർ ദർശനം ചോദിക്കാറുണ്ട്, അപ്പോൾ അത് കിഴക്കോട്ട് തന്നെയാണ്. അപ്പോൾ ഇൻഷാല്ല കണ്ടതിന് ശേഷം മറ്റു കാര്യം കിടക്കും. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ഒറ്റപ്പാലം 19 പറഞ്ഞ സ്ഥലം. ഒറ്റപ്പാലം നിന്ന് പാലക്കാട് പൊന്നാനി ഹൈവേ ആണ് ഇതിട്ടാ. ഈ ഹൈവേ നമുക്ക് ആകെ ദൂരം വരുന്നത് 400 മീറ്റർ അല്ലേ? പാലക്കാട് ഒറ്റപ്പാലം റോഡാണ്. ഈ മെയിൻ ഹൈവേന്ന് നമുക്ക് ആകെ ദൂരം ദാ ഇവിടുന്ന് 400 മീറ്ററാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്ത്, ബസ് സ്റ്റാൻഡ് ഇവിടെ അടുത്ത്, ഒറ്റപ്പാലത്തിലെ ഗവൺമെൻറ് ഓഫീസുകൾ ഇവിടെ അടുത്ത്. അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഇവിടുന്ന് നമുക്ക് വെറും 400 മീറ്റർ മാത്രം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഒറ്റപ്പാലം പാലപ്പുറത്ത് നിന്ന് വരുന്ന റോഡാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. നാല് പുറം വീടുകളുണ്ട് കണ്ടോ, കണ്ടില്ലേ, നല്ല നല്ല വീടുകൾ, നല്ല നല്ല VIP area. കാരണം ഫാമിലിയിലൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് നിർത്തി എവിടേക്കും പോകാം. കാരണം അയൽവാസികൾ ഒരുപാടുള്ള സ്ഥലമാണ്, തൊട്ട് തൊട്ട വീടുകളാണ്, ടൗൺ ഏരിയ ആയതുകൊണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഗേറ്റ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതാ കേട്ടോ, ഗേറ്റ് തുറന്ന് വാഹനത്തിനിങ്ങനെ വരാം അല്ലേ. ഈ ഗേറ്റിന് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തേക്കാണ് പോവുക. ഈ ഭാഗത്തേക്കാണ് പോകുമ്പോൾ ഫസ്റ്റിൽ തന്നെ ഒരു മാവ് കാണാം, ഇവിടെ ഒരു മാവ് കാണാം, അവിടെ ഒരു തെങ്ങ് കാണാം കേട്ടോ. അപ്പോൾ ഇതിൽ ആൾ താമസം ഇല്ലാത്തതുകൊണ്ടാണ് ഈ പുല്ലൊക്കെ നിൽക്കുന്നത് ഇവിടെ കേട്ടാ. ആൾ താമസം ഇല്ലാത്തതുകൊണ്ടാണ്. എല്ലാവർക്കും കഴിഞ്ഞാൽ വരുന്നവർക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ കിണർ കേട്ടോ, വെള്ളം യഥേഷ്ടം വെള്ളമുണ്ട്, ആൽമറ കെട്ടിയിട്ടുണ്ട്, ബാക്കിൽ യഥേഷ്ടം സ്ഥലമുണ്ട്, നാല് പുറം മതിൽ, ചുറ്റോട് ചുറ്റും മതിൽ, കാര്യങ്ങൾ സൗകര്യങ്ങൾ എല്ലാം ഉള്ള 9 സെന്റ്. ഇതല്ല ഈ സൈഡിന് കാണുമ്പോൾ ഇങ്ങനെയാണ്. ഇനി വീടിൻ്റെ ബാക്കൊന്ന് കാണിച്ചു കൊടുക്ക്, വീടിൻ്റെ ബാക്ക് കാണിച്ചു കൊടുക്കുക, ആ സൈഡിലുള്ള മതിൽ കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്ക്.
കേട്ടോ. പഴക്കമൊന്നുമില്ലാത്ത വീടാണ്, ആൾ താമസമില്ലാത്തതിൻ്റെ പേരിലാണ്. പെയിൻറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല കേട്ടോ. ബാക്കിൽ വാണങ്ങ ഈ ചളിയായിട്ടേ ഒരു ലേശതാ ഈ ഭാഗത്തും മാതിരി ഇതല്ലേ, ബാക്ക് കൂടെ തന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തും മാതിരി. ഇതാ ഈ വീടിൻ്റെ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കാം അവിടെ നിന്നിട്ടാ. ഈ സൈഡും ആ സൈഡൊക്കെ കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കുക. നല്ല സൂപ്പർ വീടാണ്. അത്യാവശ്യം നല്ല മിറ്റം ഉണ്ടോ. ഈ ഊഞ്ഞാലൊക്കെ ഇതിൽ പെടില്ലേ? ആ, കാരണം എന്താ പറയുക, വാങ്ങുന്നവർക്ക് ഇതൊക്കെ ഒരു കാര്യമായി കൊണ്ടൊരു ഊഞ്ഞാല്, ഇതിലൊരു ഊഞ്ഞാലുണ്ട്, ഊഞ്ഞാൽ ഉൾപ്പെടെ തന്നെ കൊടുക്കാം കേട്ടോ. ഇതടക്കാൻ ഈ കച്ചവടം. കേട്ടോ. ഇത് ആവശ്യമില്ലെങ്കിൽ പറഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളിത് തരും ചെയ്യാം. കുഴപ്പമൊന്നുമില്ല, നല്ല ഊഞ്ഞാലൊക്കെയാണ് അല്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിളെ കണ്ടില്ലേ? കേട്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതല്ലേ നിങ്ങൾ മതിൽ ആ ഫ്രണ്ടിലെ വീട്ടിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ എന്താണ് നല്ല അയൽവാസികളും നല്ല ഇതായിട്ട് ജീവിക്കുന്നുണ്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് വീടിൻ്റെ മുൻവശം. നല്ലൊരു സിറ്റ് ഔട്ട്, കിഴക്കോട്ട് ദർശനം. പലവരും ചോദിക്കാറുണ്ട്, ഞാൻ ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കാം, മറ്റേ എന്താ വീഡിയോ വെച്ചിട്ട് ആദ്യം ചോദിക്കും എങ്ങോട്ടാണ് അതിൻ്റെ ദർശനം എന്നിങ്ങനെ വിളിച്ചു ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ തന്നെ പറയണത്. ഇതാ നല്ല ഒരു സിറ്റ് ഔട്ടാണ്, അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ നല്ല ഡോറ് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വലിയൊരു ഹാളട്ടാ, വലിയൊരു ഹാളിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ഹാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ നല്ല പന്തൽ ഗ്രൗണ്ട് മാതിരി ഒരു ഹാള്. കാരണം 1900 ചില്ലറ സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള കേട്ടോ. വാങ്ങുന്നവർക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിയിട്ട് വരിക കേട്ടോ. നല്ല ദിവസം നോക്കുക, പാല് കാച്ചുക അല്ലേ. നല്ല വലിയൊരു ഹാള്, മേലേക്ക് പോവാ, അവിടെ റൂമുകളുണ്ട്, ഹാളുണ്ട് മേലെ. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് അടുത്ത് ബെഡ്റൂം കാണാം, രണ്ട് ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല വലിയ വിശാലമായൊരു ബെഡ്റൂം കണ്ടോ. നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ. നല്ല സൗകര്യമുണ്ട്, നല്ല വലിയൊരു റൂമാണ്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ് കണ്ടോ. കാണുമ്പോൾ ഓരോന്നും കാണണം. നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കും, ആ ബാത്റൂം കാണിച്ചു കൊടുക്കും, അതും അത്യാവശ്യം വലിപ്പമുണ്ട് കണ്ടില്ലേ. അങ്ങനെ ഒരു ബെഡ്റൂം കണ്ടു. ഇനി നമ്മളിതാ ഇവിടെ അലമാരൊക്കെ ഉണ്ട് കേട്ടോ, സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി അടുത്തൊരു ബെഡ്റൂം, ഇത് അത്ര തന്നെ വലിപ്പമില്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു കട്ടില് അലമാര കെട്ടാലും സ്പേസ് ബാക്കിയാണ് ഉണ്ടോ. അത്യാവശ്യം സൗകര്യമുള്ള നല്ലൊരു ബെഡ്റൂം തന്നെയാണ് ഇതും കണ്ടില്ലേ. അപ്പൊ രണ്ട് ബെഡ്റൂം കണ്ടു. വീണ്ടും നമ്മൾ കിടക്കുന്നത് എവിടേക്കാണ്? വീണ്ടും നമ്മൾ കിടക്കുന്നു ഹാളിലേക്കാണ്. ഈ ഹാളിൽ കൂടെ ഞാൻ അടുത്ത കിച്ചണാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. മോൾ ഭാഗം ലാസ്റ്റ് കാണിച്ചു തരാം കണ്ടോ. കിച്ചൺ നല്ല സൗകര്യത്തോടു കൂടി നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ടുള്ളതാണ്.
കാരണം എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കും, കിച്ചൻ്റെ എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കും കേട്ടോ. നല്ല പെയിന്റൊക്കെ അടിച്ച് എല്ലാം വൃത്തിയാക്കിയ വീടാണ്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വാങ്ങുന്ന ആളുകൾക്ക് ഒരു രൂപയുടെ പണി പോലും വീടിൻ്റെ അകത്തില്ല, അല്ലേ? അടുത്തത് നമുക്ക് എവിടെ കാണാൻ പോകുന്നത്? ഇതാ വർക്ക് ഏരിയ. വർക്ക് ഏരിയ ആണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. അവിടെയും ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്, ഒരു കോമൺ കേട്ടോ. ഈ ഭാഗത്തൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് മുകൾ ഭാഗമാണ് കാണാനുള്ളത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇനി മുകളിലൊന്ന് പോവാം. മുകളിൽ എന്തൊക്കെയാ നമുക്ക് സൗകര്യങ്ങൾ നോക്കുക. കേറുമ്പത്തെ കാണാൻ ആ വലിയൊരു ഹാള് കണ്ടോ? വലിയൊരു ഹാള്, ബാൽക്കണി, ഓപ്പൺ ടെറസ്, എന്തൊക്കെയാ ഇവിടെ. ഇവിടെ അതിലേറെ സൗകര്യമാണ് കണ്ടോ. ഇവിടെ നല്ല വലിയൊരു ഹാളാണ്, താഴത്തെ പോലെ തന്നെ കണ്ടോ, നല്ല വലിയൊരു ഹാള്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം, അതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല വലിയ ബെഡ്റൂം കേട്ടോ. ഇവിടെ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? സൗകര്യങ്ങൾ ഏറെയാണ്. കാരണം കേട്ടോ, നല്ല സൗകര്യമുണ്ട്, നല്ല വലിയ അലമാരയാണ് അല്ലേ? അപ്പൊ നമ്മളത് കണ്ടു. ഇനി നമുക്ക് ഇവിടെ ഒരു ബാൽക്കണി കാണാനുണ്ട്. ഒരു ബെഡ്റൂമാണ് മുകളിലുള്ളൂ. ഇനി വേണമെങ്കിൽ ഒരു റൂം കൂടെ എടുക്കാം, അതിനപ്പുറത്ത് സ്പേസ് ഉണ്ട്. ഇതാ ഇനിയോ നമുക്ക് ഇനി ആ ഓപ്പൺ ടെറസ് കാണിച്ചു കൊടുക്കാം. ഓപ്പൺ ടെറസ് ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താ അറിയോ, നല്ല കാറ്റ് ഉണ്ട് ഇവിടെ കണ്ടോ. ഇവിടെ വേണമെങ്കിൽ നമുക്ക് റൂം സെറ്റ് ചെയ്യാം അല്ലേ? ഓപ്പൺ ടെറസ് പറഞ്ഞാൽ പോരാ, നല്ല സൗകര്യം ഇവിടെ കേട്ടോ. അതുണ്ടോ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടില്ലേ, ബാക്കിലൊക്കെ വീടാണ് കേട്ടോ, സൈഡിൽ വീട്, എല്ലാ ഭാഗത്തും വീടാണ്. ഇനി നമുക്ക് ബാൽക്കണി കൂടി കാണാനുണ്ട്, അതും കൂടി കാണുന്നതിൻ്റെ അതും കൂടി കണ്ടാൽ നമ്മൾ എല്ലാ ഭാഗം കാണൽ കഴിഞ്ഞു. ഇതാ ബാൽക്കണി എന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര ബാൽക്കണിയാണ്. നല്ല നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് പുറം വീടുകളുണ്ട് അല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ഇനി ശ്രദ്ധിച്ചോളൂ ഞാൻ പറയണത് കേട്ടോ. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള 19 എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് പൊന്നാനി പാലക്കാട് ഹൈവേ 19, ഈസ്റ്റ് ഒറ്റപ്പാലം കഴിഞ്ഞിട്ട് ഈ 19 നിന്ന് മെയിൻ ഹൈവേ നിന്ന് നമുക്ക് ആകെ ദൂരം വരുന്നത് 450 മീറ്ററാണ്. കറക്റ്റായിട്ട് അളന്ന് നോക്കിയിട്ടാണ് പറയുന്നത് 450, 500-ൻ്റെ ഉള്ളിലാണ് ഇവിടേക്കുള്ള കറക്റ്റ് ദൂരം. എല്ലാ വാഹനത്തിനും വരാൻ നാല് പുറം വീടുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓരോ കാര്യം നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ പള്ളിയും മദ്രസൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ റോഡ് കയറണം, 600 മീറ്ററാണ്, 19-ലാണുള്ളത് സെൻട്രൽ. അതുപോലെ തന്നെ നമുക്ക് അമ്പലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ പാലപ്പുറം കാവുണ്ട്, നല്ല വലിയൊരു അമ്പലം ഒറ്റപ്പാലത്ത്, അത് ഇതിൻ്റെ അടുത്താണ്. അതുപോലെ തന്നെ കോളേജുകൾ, ഒരുപാട് കോളേജുകളുണ്ട്, ഒരുപാട് സ്കൂളുകളുണ്ട്, ഒരുപാട് ഗവൺമെൻറ് ഓഫീസുകളുണ്ട്, കേന്ദ്ര വിദ്യാലയം ഇതിൻ്റെ അടുത്ത്. അങ്ങനെ ഒരുപാട് വിദ്യാലയങ്ങളുടെ നാടായ ഒറ്റപ്പാലത്തിൻ്റെ മണ്ണ്, വള്ളുവനാടിൻ്റെ മണ്ണ്, ആ മണ്ണിലാണ് ഉള്ളത്. ഒരുപാട് സിനിമ ഷൂട്ടിങ്ങുകാരൊക്കെ നമ്മുടെ ഒരുപാട് ആളുകൾ ഇവിടെ താമസിച്ചിട്ടുള്ള സ്ഥലമാണ് ഈ ഒറ്റപ്പാലം ഏരിയ. ഒരുപാട് സിനിമ ഷൂട്ടിങ് നടന്ന ഏരിയയാണ് ഒറ്റപ്പാലം. എല്ലാവരും പ്രകൃതി ഭംഗിയിട്ടുള്ള സ്ഥലം ഇഷ്ടപ്പെടുന്ന ഏരിയയാണ് ഒറ്റപ്പാലം. ഒരുപാട് ഹോസ്പിറ്റൽ അത്യാവശ്യം പോകണമെങ്കിൽ നമുക്ക് ഒരുപാട് ഹോസ്പിറ്റലുണ്ട്. അതായത് ഒരു തലക്കുന്നുണ്ട് പറയുകയാണെങ്കിൽ സവിന്തലുണ്ട്, വള്ളുവനാടുണ്ട്, ഏഴുമുറിയുണ്ട്. അങ്ങനെ ഒരുപാട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ അതിലേറെ വിപുലീകരിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഒറ്റപ്പാലം. റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ഗവൺമെൻറ് ഓഫീസിലില്ല ഒരുപാട് ഭാഗത്തുനിന്ന് ആളുകൾ വന്ന് ജോലി ചെയ്യുന്ന സ്ഥലമാണ് ഒറ്റപ്പാലം. മാത്രമല്ല ജോലി ചെയ്യുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം എന്നീ ആ ഭാഗത്തു നിന്ന് ആളുകൾ ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവർ വരുമ്പോൾ ഒരു വീട് വാങ്ങും, പോകുമ്പോൾ വിൽക്കും. അങ്ങനത്തെവർക്കൊക്കെ അനുയോജ്യമായതാണിത്. കാരണം അതിനുള്ള വിലയുള്ളൂ. വെറും 50 ലക്ഷം രൂപയ്ക്ക് താഴെ എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഓണർ 55ഒക്കെയാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ ഞാൻ പറഞ്ഞു 50 രൂപ, ഇനി എന്തെങ്കിലും നെഗോഷ്യബിൾ ആവും. അപ്പോൾ അതാണ് പറഞ്ഞത് 50 ലക്ഷത്തിന് താഴെ എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവുള്ളൂ. വെറുതെ വണ്ടി എടുത്തിട്ട് ഓടിക്കയറും വേണ്ട. കാരണം ഇവിടെ ടൗണാണ്, ടൗണിൽ വില ഉണ്ട്, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യങ്ങൾക്കില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഒറ്റപ്പാലത്തിനെ സംബന്ധിച്ചോളം ഒരുപാട് ഗവൺമെൻറ് ഓഫീസുകളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ കൂടിയത് കൊണ്ട് നമ്മൾ ഇത്രയും റേറ്റാണ് പറയുന്നുള്ളൂ. നാല് പുറം വീടുകളിൽ എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. എൻ്റെ ഫേസ്ബുക്ക് ID പ്രത്യേകിച്ച് നോക്കിക്കോളി. യൂട്യൂബ് പുതിയതായിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഷെയർ ചെയ്യുക ആ ഗ്രൂപ്പുകൾക്ക്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മയസ്സലാമ മയസ്സലാമ.